അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്താണ് എല്ലാവരുടെയും വിശേഷം? അല്ലാഹു റബ്ബുൽ ആലമീൻ സമാധാനമുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. RAZA VLOGZZിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? മരുമകളോട് അസൂയയുള്ള അമ്മായിയമ്മമാരുടെ കുറച്ച് അടയാളങ്ങൾ പറഞ്ഞു. അപ്പോൾ ഭൂരിപക്ഷം ആളുകളും പറയുന്നത് ഞങ്ങളിതൊക്കെ അനുഭവിക്കുന്നുണ്ട് ഉസ്താദേ എന്നാണ്. അപ്പോൾ അമ്മായിയമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ എന്താണ് കുറച്ച് വഴിയെന്ന് ചോദിക്കണേ. ഈ അമ്മായിയമ്മ എന്ന് പറയുന്നത് ഒരു ഒരു മോർ ദാൻ സെവൻറ്റി പെർസെൻറ്റ് അമ്മായിയമ്മമാരും ഇങ്ങനെയായിരിക്കും. ഏത് സാധാരണ വളരെ തീവ്രത കൂടിയ അമ്മായിയമ്മമാരുണ്ട്. അതായത് അവർ ചിലപ്പോൾ ഈ അമ്മായിയമ്മ പോരൊക്കെ ഒരുപാട് അനുഭവിച്ച് അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ അവരെന്ത് ചെയ്യും, ഈ അമ്മായിയമ്മ പോരും മരുമകളോടും കാണിക്കും. അങ്ങനെയുള്ള അമ്മായിയമ്മമാരുണ്ട്. പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ മരുമകളെ തീരെ കണ്ടുകൂടാത്ത അമ്മായിയമ്മമാർ അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും ഈ എഴുപത് ശതമാനം വരുന്ന അമ്മായിയമ്മമാർ എങ്ങനെയാണെന്നറിയോ? അവർക്ക് ഒരു ഒരു ഒരുതരം ലോൺലിനെസ് ഫീൽ ചെയ്യും മകൻ്റെ കല്യാണം കഴിഞ്ഞാൽ. കാരണം അവർ ചെറുപ്പത്തിലെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമോൻ പെട്ടെന്ന് അവരുടേതല്ലാതായി മാറുന്നുവോ എന്നൊരു തോന്നൽ അവർക്കുണ്ടാവുകയാണ്. അതിലവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണം കഴിയുമ്പോഴേക്ക് ഈ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചു കൊള്ളണമെന്നില്ല. നമ്മളെല്ലാ കാര്യവും ഉമ്മയിലേക്ക് ആശ്രയിച്ചിരുന്നത് പെട്ടെന്ന് ഒരു ഒരു പരിധി വരെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് കാര്യങ്ങളും പിന്നെ ഭാര്യയിലേക്ക് ആശ്രയിച്ച് തുടങ്ങും. അപ്പോൾ ഉമ്മക്കൊരു തോന്നൽ, എന്നിൽ നിന്ന് എൻ്റെ മോനെ അവൾ തട്ടിയെടുക്കുമോ, തട്ടിയെടുക്കും. ഇതിപ്പോൾ ഈ പറയുന്ന നിങ്ങൾക്കും പിന്നീട് നിങ്ങളുടെ മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ തോന്നിയേക്കാം. അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ ഭൂരിപക്ഷം അമ്മായിയമ്മമാരും പാവങ്ങളാണ്, അവർ ഇങ്ങനെ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ മകനെ തട്ടിയെടുക്കുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു തോന്നലിൽ നിന്ന് അമ്മായിയമ്മയെ പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ അവരുടെ മകളാണ് എന്നുള്ളൊരു തോന്നലിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ലൈഫ് നേടിയെടുക്കാൻ വളരെ ചെറിയ അഞ്ച് കാര്യങ്ങൾ. പിന്നെ ഈ ഭീകരികളായ അമ്മായിയമ്മമാരെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം കേട്ടോ. ഭീകരിമാരായ മരുമക്കളും ഉണ്ട്, അത് മറ്റൊരു വേർഷനാണ്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇത് ഇത്തരം അമ്മായിയമ്മമാരെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അലിയാരെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അലിയാരുടെ ഉമ്മയെയും ബാപ്പയെയും സ്നേഹിക്കണം എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അങ്ങനെ പരസ്പരം സ്നേഹത്തോടെയുള്ളൊരു ജീവിതം അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തത് ഒന്നാമത്തെ എന്താ? ഓപ്പണായ സ്നേഹമാണ്, തുറന്ന സ്നേഹം, തുറന്ന സ്നേഹപ്രകടനം തന്നെയാണത്. അപ്പോൾ നിങ്ങൾക്ക് ഉമ്മക്ക് തോന്നണെന്ത്? നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ് എന്നുള്ളത്. ആ അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ ഉമ്മ കേൾക്കുക, ചിലപ്പോൾ നമുക്ക് ആക്ട് ചെയ്യേണ്ടി വരും. ഇക്കാക്ക ഉമ്മച്ചീനെ മറക്കല്ലേ, ഉമ്മച്ചിക്കൊരു ഡ്രസ്സ് മേടിച്ചേക്കണേ. അപ്പോൾ ഉമ്മച്ചീനോട് ചോദിക്കുക. അതുപോലെ തന്നെ അടുത്ത് ചെന്നിട്ട് എന്ത് ചെയ്യുക, ഉമ്മാനോട് ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, ഐഡിയാസ് ഉമ്മാനോട് പറയുക. ചിലപ്പോൾ നമുക്കറിയാം അത് മണ്ടത്തരായിരിക്കും, എന്നാലും ഉമ്മാനോട് വെറുതെ അത് ഷെയർ ചെയ്യുക. അങ്ങനെ താൻ ഉമ്മയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ. നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം മേടിക്കാൻ പോകുമ്പോൾ ഉമ്മാക്കൊരു സാധനം കൂടെ മേടിക്കുക. അതുപോലെ വണ്ടിയിൽ കയറാൻ പോകുമ്പോൾ ഉമ്മച്ചി ഫ്രണ്ടിലിരുന്നോ ഞാൻ ബാക്കിലിരുന്നോളാം, ഒന്ന് ജസ്റ്റ് പറയാം. നമ്മുടെ മനസ്സിലുണ്ടാവും കെട്ടിയവനൊപ്പം അടുത്തിരുന്ന് പോകണം എന്നൊക്കെ, പക്ഷെ വെറുതെ ഒന്ന് പറയാം. ഈ സ്നേഹം, തുറന്ന സ്നേഹം അവർക്കതൊരു ഒരു സ്നേഹപ്രകടമായി അവരുടെ മുമ്പിൽ, സ്നേഹപ്രകടനമായി അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണമെന്നാണ്.
പ്രായമുള്ള ആളുകളല്ലേ, അവർക്ക് അത്തരം കാര്യങ്ങളിലൂടെയാണ് നിങ്ങളവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഉമ്മാനോട് ഇടയ്ക്ക് വെച്ച് ചോദിക്കും, ഉമ്മച്ചി എനിക്ക് ഇക്കാക്കയുടെ കാര്യങ്ങളൊന്നും അങ്ങനെ അറിയാൻ പാടില്ല, ഞാൻ എന്തൊക്കെയാണ് ഇക്കാക്ക് ചെയ്തു കൊടുക്കേണ്ടത്, ഇക്കാക്ക് എന്തൊക്കെയാണ് ഇഷ്ടം, ഇത് ഇക്കാക്കാനോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, അതൊക്കെ, എന്നാലും ഉമ്മാനോട് പോയി ചോദിക്കുക. അങ്ങനെ ഒരു തുറന്ന സ്നേഹം അവളെ അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളൊരു തോന്നൽ ഉമ്മച്ചിക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല ട്രെൻഡിയായ മരുമക്കളൊക്കെ ഉണ്ടല്ലോ, ഉമ്മാനെന്ത് ചെയ്യുക, ഇടയ്ക്ക് ഉമ്മ ഈ പറയണ പോലെ ഷോളൊക്കെ ഇട്ട് വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ മഫ്തയൊക്കെ റോൾ ചെയ്ത് ഉമ്മച്ചീനൊന്ന് സുന്ദരിയാക്കുക, ഞാൻ റോൾ ചെയ്ത് രണ്ട് ഉമ്മച്ചി എന്ത് രസമാണ് കാണാനായിട്ട്. എങ്ങനെ ഇത്തരം സംസാരങ്ങളിലൂടെ അവരെ കയ്യിലെടുക്കുക എന്നുള്ളതാണ്. പലരും അതിന് ശ്രമിക്കുന്നില്ല. അതായത് ആ അവരെന്നോട് മിണ്ടണല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്തിനാ മിണ്ടണം, അവർക്ക് വേണമെങ്കിൽ മിണ്ടട്ടെ, ഈ ഒരു മൈൻഡാണ് ഭൂരിഭാഗം മരുമക്കൾക്കും. അതൊക്കെ എടുത്ത് വലിച്ചെറിയുന്നേ. നിങ്ങളങ്ങോട്ട് ഓപ്പണായി, അവർ മിണ്ടുന്നില്ലെങ്കിലും നിങ്ങൾ ഇടിച്ചു കയറി അങ്ങോട്ട് സംസാരിക്കുക, ഓപ്പണായി ഓപ്പണായി സ്നേഹം കാണിക്കുക. ഇനി രണ്ടാമത് അതിനെ തുടർന്ന് വരുന്ന കാര്യമാണ് ഓപ്പണായ സംസാരമാണ്. കാര്യങ്ങൾ തുറന്ന് പറയാം, കാര്യങ്ങൾ തുറന്ന് പറയാം. ഉമ്മച്ചീനോട് പറയാം, ഉമ്മച്ചിയെ അതെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ ഉമ്മച്ചിയെ ഈ ഉമ്മച്ചിയുടെ മോനും ഞാനും ഒരുമിച്ച് ജീവിക്കാൻ വന്നവരാണ്, ഉമ്മച്ചി ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെ കെട്ടിക്കൊണ്ടുവന്നത്, അതൊരു സ്നേഹത്തിൽ ഹിക്മത്തിൽ പറയണം കേട്ടോ. പിന്നെ എന്താ ഉമ്മച്ചിക്ക് എന്നോട് ഇത്ര ദേഷ്യം, ഏ ഞങ്ങൾ രണ്ടുപേരും ഉമ്മച്ചിയുടെ മക്കളല്ലേ, ഉമ്മച്ചി ഒന്ന് ചിരിച്ചേ, എന്നിട്ട് ഉമ്മച്ചീനൊക്കെ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. ഒന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾ തുറന്ന് സംസാരിക്കുക. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉമ്മയിൽ നിന്നൊരു പ്രയാസം നേരിട്ടാൽ അത് നാട്ടുകാരോട് മുഴുവൻ പറയണതിന് വരും, ഉമ്മാനോട് പോയിട്ടത് തുറന്ന് സംസാരിച്ച പ്രയാസം ഇല്ലാതാക്കുക. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഉമ്മയുമായി കൂടുതൽ തുറന്ന് സംസാരിക്കുക. എപ്പോഴും നിങ്ങൾ ഉമ്മ അവിടെ നീ ഇവിടെ രണ്ടും ഒരു ഓരോ റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നതിന് പകരം ഇടയ്ക്കിങ്ങനെ അടുത്തൊക്കെ ഇരുന്നിട്ട് ഉമ്മച്ചീനെ ചേർത്ത് പിടിച്ചിട്ട് കഥകൾ പറയുക, തമാശകൾ പറയുക. ഇതിനൊക്കെ നിങ്ങൾ ഒരു തുടക്കമിട്ട് കൊടുത്താൽ പതിയെ അവർ നമ്മുടെ വഴിക്ക് വന്നോളും. ഓക്കെ, മൂന്നാമത്തേത് അത് ഉമ്മയായി കൺസിഡർ ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെ? അതായത് നിൻ്റെ സ്വന്തം ഉമ്മയായി ഈ ഉമ്മയെ കൺസിഡർ ചെയ്യുക. ഉമ്മയെപ്പോലെ ഞാൻ നോക്കുന്നുണ്ട്, അങ്ങനെ ഒരു പോലെ ഇസ്ലാമിലില്ല. ഉമ്മയായി തന്നെ പരിഗണിക്കണം. അവിടുത്തെ ഉമ്മ ഇവിടുത്തെ ഉമ്മ അതൊന്നും പറയണ്ട, അത് സന്ദർഭത്തിനനുസരിച്ച് കേൾക്കുന്നവർ മനസ്സിലാക്കിക്കോളും. മനസ്സിലായോ? രണ്ട് ഉമ്മമാരാണ്, രണ്ട് നിനക്ക് ഉമ്മമാരാണ്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഉമ്മയായി പരിഗണിക്കണം. അതായത് നിൻ്റെ സ്വന്തം ഉമ്മ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് നിന്നെ വഴക്ക് പറഞ്ഞാൽ നിനക്ക് വിഷമം വരുമോ? വരൂല. എന്നാൽ അമ്മായിയമ്മ പറഞ്ഞു നോക്കട്ടെ, തള്ളക്ക് എന്നെ കണ്ടുകൂടാ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അത് സ്വന്തം ഉമ്മയായിട്ട് പരിഗണിക്കാത്തതുകൊണ്ടാണ്. ഉമ്മാനെ പോലെ ഞാൻ നോക്കി എന്നിട്ട് അവരെന്നെ ചീത്ത പറഞ്ഞെന്നാണ്. അങ്ങനെ ഉമ്മാനെ പോലെ നോക്കി അവർ ചീത്ത പറഞ്ഞ എനിക്ക് പ്രയാസമാണ്. എങ്ങനെ നിൻ്റെ ഉമ്മ ചീത്ത പറഞ്ഞ എനിക്ക് പ്രയാസം തോന്നാറുണ്ടോ? ഏയ് അതും വെച്ച് സാരല്ല, അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെവി കൂടെ കേട്ട് ഇങ്ങനെ വിടും അല്ലേ? ഇതുപോലെ ഇതുപോലെ സ്വന്തം ഉമ്മയായി അവരെ പരിഗണിക്കുക. പലരും പല അമ്മായിയമ്മമാർ ഇച്ചിരി പ്രായമുള്ള ആളുകൾ, അവർ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചവർ, അതായത് അവരുടെ ചെറുപ്പത്തിൽ അവർ കണ്ടുവന്നിട്ടുള്ള മരുമക്കളൊക്കെ ചിലപ്പോൾ ഭീകരികളായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ നല്ല മരുമോളായിരിക്കും, പക്ഷേ അവരുടെ മനസ്സിൽ കിടക്കുന്ന അവർ കണ്ട കാഴ്ചകളൊക്കെ മോശമായതായിരിക്കും. അപ്പോൾ അവരെ മാറ്റിയെടുക്കാൻ ഉമ്മയെപ്പോലെ സ്നേഹിച്ച് നിങ്ങളവരെ ചേർത്ത് പിടിച്ചാൽ അവരെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. ഓക്കെ, നാലാമത്തേത് അവരുടെ കുറ്റങ്ങൾ മറച്ചു വെക്കുക. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ എന്ത് ചെയ്യും, നമ്മൾ വേഗം വീട്ടിലേക്ക് വിളിക്കും, ഉമ്മച്ചി ഇവിടുത്തെ കാക്കാടെ ഉമ്മയില്ലേ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, അയ്യേ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ച്. അപ്പോൾ അവിടെ നിന്ന് ഉമ്മ അന്നു എൻ്റെ മോക്കൊരു കഷ്ടപ്പാടേ, അല്ലോടിയേ എൻ്റെ മോള് ഇടങ്ങേറാവല്ലേട്ടാ, ആ തള്ള അവിടെ കിടന്ന് നരകിച്ച് ചത്താ മതിയായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്.
അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. എനിക്കറിയാം അങ്ങനെയുള്ളവരെ. ചോദിക്കുക, ആ പിന്നെന്ത് ചെയ്യും? അവിടെ നിന്ന് പിന്നെ ഉമ്മാടെ ഉപദേശം തുടങ്ങും അവിടെ വീട്ടിൽ നിന്ന്. പിന്നെന്താ, മോള് അവരുടെ വിചാരം മോള് ഇവിടെ കിടന്ന് ഇങ്ങനെ നരയിക്കുകയാണ് ഇവരുടെ ശരീരം ഉണ്ടെന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കണ അത്രയും ഇവരുടെ കുറ്റമായിരിക്കും. ഇത് കേട്ട് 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 അമ്മായി അമ്മേനോട് വെറുപ്പാകും. ഈ വെറുപ്പ് പ്രകടനം എന്ത് ചെയ്യും? ആ പ്രകടന ഭാവം ഭർത്താവും നിന്നെ വെറുക്കാനും നീ ഒറ്റപ്പെടാനും ഒക്കെ അത് കാരണമായി തീരും. പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ പരമാവധി അമ്മായിയമ്മയുടെ കുറ്റങ്ങളൊക്കെ മറച്ചു വെക്കുക, അവരെ സ്നേഹത്തോടെ സ്നേഹബുദ്ധി അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അഞ്ചാമത്തേത് ഉമ്മയുടെ തെറ്റുകൾ ശ്രമി ക്ഷമിക്കുക, അതുപോലെ ഉമ്മക്കായി പ്രാർത്ഥിക്കുക. ക്ഷമ വലിയൊരു ആയുധമാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം നേരുമ്പോഴേക്ക് നമ്മൾ പൊട്ടിത്തെറിക്കുകയല്ല, കുറച്ചൊക്കെ ക്ഷമിക്കുക, ഏ കുറച്ചൊക്കെ ക്ഷമിക്കുക. ഈ ഒരു അമ്മായിയമ്മ മരുമകൾ ഈ ഒരു ചിന്ത ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി ഉമ്മ മോളായി മാറി വരാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ അതുവരെ ഇങ്ങനെ ക്ഷമിച്ച് സഹിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക. ക്ഷമ വലിയൊരു ആയുധമാണ്. ക്ഷമ മുഅ്മിനിൻ്റെ ആയുധം തന്നെയാണ്. ക്ഷമിച്ച് നിന്നാൽ വലിയ, ക്ഷമിച്ച് നിന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യില്ല, തോറ്റുപോവില്ല, നമ്മൾ ജയിക്കുകയുള്ളൂ. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. അപ്പോൾ ചിലർ ചോദിക്കും, ഉസ്താദ് ഇതൊക്കെ ഇപ്പോൾ ദ്വാരുന്ന നന്നാവുമെന്നാണ്. നന്നാവും, നന്നാവും. ദുആന് വലിയ പവറല്ലേ. ദുആ സിലാഹുൽ മുഅ്മിൻ, അത് മുഅ്മിനിൻ്റെ ആയുധമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ നിങ്ങൾ അള്ളാഹിനോട് ദ്വാരക്കണം എന്നാണ്. യാ അല്ലാ, ചെരുപ്പിൻ്റെ വാറ് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അള്ളാഹ് നന്നാക്കി തരുമോ നമ്മൾ ചിന്തിക്കുക അല്ലേ? പക്ഷേ ദുആ ചെയ്താൽ അങ്ങനെയും പ്രതിഫലം ലഭിക്കും എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ ദുആയിന് എല്ലാ പ്രതിസന്ധികളെയും നീക്കാൻ കഴിവുണ്ട് എന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ക്ഷമിക്കുക. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഞാൻ സംസാരിച്ചത് കൊണ്ട് എനിക്ക് പലപ്പോഴും സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ട്, പക്ഷേ മൗനമായി ഞാൻ ഇരുന്നതിൻ്റെ പേരിൽ എവിടെയും എനിക്ക് സങ്കടം സഹിക്കേണ്ടി വന്നിട്ടില്ല. സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യമാണിത്. അപ്പോൾ നമ്മൾ ചില ഘട്ടങ്ങളിലൊക്കെ ഒന്ന് മൗനമായിട്ടിരിക്കുക. അവർ പറയാനുള്ള പറഞ്ഞുകൊണ്ട് പോയിക്കോളും, പ്രായമുള്ള ആളുകളാണ്. എല്ലാത്തിനും മറുപടി കൊടുത്ത് നമ്മൾ കുടുംബ പ്രശ്നം ഉണ്ടാക്കി ലാസ്റ്റ് നിങ്ങൾക്കും സമാധാനമില്ലാത്തൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്ന അമ്മായിയമ്മമാരെ മെരുക്കിയെടുക്കാൻ ഈ അഞ്ച് വഴികൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇന്ന് തന്നെ ശ്രമിച്ചു നോക്കൂലേ? അപ്പോൾ അടിപൊളി അമ്മായിയമ്മ മരുമോൾ, ഏ അങ്ങനെയല്ല, ഉമ്മ മകൾ ലൈഫ് ലഭിക്കട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് മാത്രം ദ്വാരക്കാൻ. അപ്പോൾ